സ്വന്തം ജീവിതത്തിൽ ഗാന്ധിജിയുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന അബ്ദുൾ അസീസിനെ പരിചയപ്പെടാം. കോഴിക്കോട് പൂനൂർ ആവേലം സ്വദേശി അസീസ് വസ്ത്രധാരണത്തിലും ജീവിതചര്യയിലും ഗാന്ധിജിയെ പിന്തുടരുകയാണ്. വിദ്യാർത്ഥികളിൽ ഗാന്ധി ദർശനങ്ങൾ എത്തിക്കുകയാണ് അസീസിന്റെ ലക്ഷ്യം.
ചരിത്രമുറങ്ങുന്ന കോഴിക്കോടൻ കടപ്പുറത്ത് വീണ്ടും ഗാന്ധി നടക്കുകയാണ് ആ പഴയ ഓർമ്മകളുമായി. കോഴിക്കോട് താമരശ്ശേരി പൂനൂർ ആവേലം സ്വദേശി അസീസ് ഗാന്ധിജിയുടെ ആദർശങ്ങൾ ജീവിതത്തിൽ പകർത്തിയ വ്യക്തിയാണ്. ഇന്ന് ഗാന്ധി ആദർശങ്ങൾ വിദ്യാർത്ഥികളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തുടനീളം വിവിധ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ് അസീസ് പൂനൂർ.
ഇപ്പോൾ അടുത്ത കാലത്തായി ഗാന്ധിജിക്കപ്പുറം ചില ആളുകളെ മഹത്വവൽക്കരിച്ച് കൊണ്ടുപോകാനുള്ള ചില അണിയറ നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്നെനിക്ക് സംശയം വന്നു. അപ്പോൾ ഞാനെന്ത് കരുതി, ഇനി ഗാന്ധിയുടെ ആശയങ്ങൾ അത് എന്താണെന്ന് വരുന്ന തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ ഗാന്ധിജിയെ വീണ്ടും നമുക്ക് ആളുകളുടെ ഇടയിലേക്ക് പ്രതിഷ്ഠിക്കാൻ കഴിയുമെന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴാണ് ഞാൻ ഗാന്ധിയുടെ വേഷം ധരിക്കാൻ തീരുമാനിച്ചത്.
അറുപത്തി എട്ടുകാരനായ അസീസ് സംസ്ഥാന പ്ലാനിംഗ് ബോർഡിന് കീഴിൽ വ്യവസായ വകുപ്പിന്റെ ട്രഡീഷണൽ ഇൻഡസ്ട്രി വർക്കിംഗ് ഗ്രൂപ്പ് അംഗമാണ്. ഗാന്ധിജിയുടെ രൂപസാദൃശ്യം വിദ്യാർത്ഥികളിൽ ഗാന്ധി ദർശനങ്ങളെത്തിക്കുവാൻ ഏറെ സുഗമമാണെന്ന് അസീസ് പൂനൂർ പറയുന്നു. രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.